ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ള 2-3 പേരുടെ പേര് പറയാം. ഇത് കൺഫേം അല്ല. അപ്പം ഒന്ന് അപ്സരയാണ്. ഏറ്റവും കുറച്ച് വോട്ടുള്ള ഒരു വ്യക്തി അപ്സരയാണ്. മറ്റൊന്ന് ശ്രീതുവാണ്. ഇവർ രണ്ടുപേരും ഡേഞ്ചർ സോണിലാണ്. ഇവർക്ക് ആർക്ക് വേണമെങ്കിലും പുറത്തു പോകാൻ ഉള്ളൊരു അവസരം ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് ഋഷിയാണ്. ഋഷിക്കും ഒരുപക്ഷെ ഈ ആഴ്ച പുറത്തു പോകാനുള്ള ചാൻസ് ഒത്തു വരും എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇവർക്ക് 3 പേർക്കുമാണ് വോട്ട് കുറവ്. ബിഗ് ബോസിലുമായിട്ട് ബന്ധപ്പെട്ട വോട്ടിംഗ് പാറ്റേൺ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയ തന്നെയാണ് തുടരുന്നത്. അതിനകത്ത് റസ്മിൻ ഔട്ടായി. പിന്നുള്ളത് അപ്സരയായിരുന്നു. അപ്സരയുടെ ഭർത്താവ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ചിലവര് പക്ഷേ അപ്സര ഔട്ടാകുമെന്ന്. ഒരു പക്ഷേ എന്നല്ല, ഔട്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാൻ പറ്റുന്ന അപ്സരയ്ക്ക് തന്നെയാണ് ഇപ്പോഴും വോട്ട് കുറവ്. പിന്നെ ശ്രീതു ഒരാളുണ്ട്. ശ്രീതു പോയാലും അത്ഭുതപ്പെടാനില്ല. ഈ പ്രാവശ്യം എത്ര പേര് പോകുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഇവരെല്ലാം പുറത്താകൽ. ഒരുപക്ഷെ ഒരാളാണ് പുറത്തു പോകുന്നതെങ്കിൽ ഒരുപക്ഷെ ശ്രീതുവോ അപ്സരയോ ഇവരാരെങ്കിലും ഒരാൾ പുറത്തു പോകാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ രണ്ടുപേര് പുറത്തു പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ഋഷിയും ഉൾപ്പെടാം എന്ന് എനിക്ക് തോന്നുന്നു. ഇവർ 3 പേരിൽ 2 പേരായിരിക്കും ഒരുപക്ഷെ പുറത്തു പോകുന്നത്. അല്ലെങ്കിൽ ഒരാളാണെങ്കിൽ അപ്സര തന്നെ ആയിരിക്കാം പുറത്തു പോകാനുള്ള സാധ്യത കൂടുതൽ കാണുന്നത്. അപ്സരയെ സംബന്ധിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ബിഗ് ബോസിലെ മികച്ച ഒരു മത്സരാർത്ഥിയായിട്ട് ആദ്യമേ എല്ലാവരും വാഴ്ത്തിയൊരു മത്സരാർത്ഥിയാണ്. പ്രത്യേകിച്ച് പുറത്തുനിന്ന് വൈൽഡ് കാർഡ് എൻട്രിയൊക്കെ വന്നപ്പം അപ്സരയുടെ ഗെയിമാണ് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞത് ഒരു പക്ഷേ അപ്സരയ്ക്ക് പണിയായി എന്ന് തോന്നുന്നു. അപ്സര അതിനുശേഷം വലിയ കളിയൊന്നും കളിച്ചില്ല. പിന്നെ ഒരു വലിയ സംഭവമാണെന്ന് ഉയർത്തി കാട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് അപ്സരയുടെ കളി മൊത്തമായിട്ട് പോയത്. പിന്നെ ഋഷിയെ സംബന്ധിച്ച് ഋഷി നമുക്കറിയാം, ഋഷി അധികം അങ്ങനെ സംസാരിക്കാറില്ല. ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് അങ്ങും ഇങ്ങുമൊക്കെ സ്വന്തമായിട്ടൊരു കാഴ്ചപ്പാടില്ലാത്തൊരു മത്സരാർത്ഥിയാണ് ഋഷി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ശ്രീതുവിന് പ്രത്യേകിച്ച് നിലപാടുകളൊന്നുമില്ല. പ്രത്യേകിച്ച് അമ്മയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ശ്രീതുവിൻ്റെ കളിയെല്ലാം ഒരു വശത്തുനിന്ന് പൊളിഞ്ഞുപോയി എന്നുള്ളതാണ്. അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോ ആയിരുന്നു ശ്രീതുവിനെ പിടിച്ചു നിർത്തിയത്. അത് അമ്മ വന്നതോളം നഷ്ടപ്പെട്ടു. അതിൽ നിന്ന് കരകയറാൻ ശ്രീതു വല്ലാതെ പാടുപെടുന്നു. അപ്പോൾ ഈ ആഴ്ച പുറത്തു പോകുന്ന 3 വ്യക്തികളുടെ പേരാണ് ഞാൻ പറയുന്നത്. ഇത് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഏതായാലും ഈ ആഴ്ച ഒരാൾ പുറത്തു പോകും എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാണോ രണ്ടുപേരാണോ, അധികം ദിവസമില്ല, ഇനിയിപ്പം 2-3 ആഴ്ചയേ ഉള്ളൂ. അതിനുള്ളിൽ ഈ മത്സരാർത്ഥികളെല്ലാം ആരെങ്കിലുമൊക്കെ പുറത്തു പോകണ്ടായോ. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാം. Okay, bye.